ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് യൂസ്ഫുള്ളുള്ള ഒരു ടിപ്സായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീട്ടുകളിലൊക്കെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പഴങ്ങൾ, ചെറുപഴമായാലും നേന്ത്രപ്പഴമായാലും റോബസ്റ്റായാലും ഒക്കെ കേടായി പോകുന്നത് കാണാറുണ്ട്. അതുപോലെ ചീഞ്ഞിട്ടൊക്കെ നമ്മൾ കൊണ്ടുപോയി കളയും. അപ്പോൾ അങ്ങനൊന്നും നമ്മൾക്ക് ചെയ്യാതെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾക്കിത് വർഷങ്ങളോളം വെച്ചിട്ട് ഒരു കേടും കൂടാതെ നമ്മൾക്ക് ഉപയോഗിക്കാനുള്ള നല്ല അടിപൊളി ഒരു ടിപ്സാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒമാനിലൊക്കെ നേന്ത്രപ്പഴത്തിന് നല്ല വിലയാണ്, വാങ്ങിക്കാനൊന്നും എളുപ്പമല്ല. എന്നാലും നമ്മളുടെ ആവശ്യത്തിനൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ പഴമൊക്കെ നന്നായിട്ട് ഒരുവിധം പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഏത് സമയത്തും എപ്പോഴും നമ്മൾക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ നമ്മൾക്ക് എളുപ്പമാണ്. അപ്പോൾ ഇതേപോലെ പഴംപൊരിക്ക് നിങ്ങളെങ്ങനെയാണ് മുറിക്കുന്നതെന്ന് വെച്ചാൽ അതേപോലെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ചെറുതായിട്ടാണ് ഞാൻ മുറിച്ചെടുക്കാറുള്ളത്. വലിയ പഴംപൊരി ഇവിടെ ഇഷ്ടമല്ല. അപ്പം ഞാനിതേപോലെ തന്നെ ഒരു പഴം 4-5 ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഈ രണ്ട് പഴവും കൂടിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. അപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഈ പഴം അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതേപോലെ ഇതിൻ്റെ കളറും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില സമയത്തൊക്കെ പഴം മുറിച്ച് വെച്ചാൽ അതിങ്ങനെ കറുപ്പ് കളറാവാറുണ്ട്. അപ്പോൾ അതൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ചെയ്തത്. ഇനി നമ്മൾക്കിതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കൊട്ടയിലേക്ക് നമ്മൾക്ക് ഇതേപോലെ തന്നെ കോരി വെക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വിധം വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം അത് ഒരു കേടും വരാതെ നമുക്ക് ഏത് സമയവും നമ്മൾക്ക് പഴമൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതേപോലെ കേടായി പോകുന്ന പഴങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു കോട്ടൺ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വെള്ളം കൂടെ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പഴവും ഞാനിതേപോലെ തന്നെ ഒരു കോട്ടൺ വെച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടെയ്നറിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഇത് ഞാനൊരു കവറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പെരുന്നാൾ ടൈം വാങ്ങിച്ച പഴമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ നമ്മൾ ടൂറ് പോണ കാരണം ഇത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പെട്ടെന്നൊക്കെ എടുക്കുന്നതാണ്, ഒരാഴ്ചക്കുള്ളിലൊക്കെ എടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുക്കാം. അതല്ല നമ്മൾ 2 മാസം 3 മാസമൊക്കെ എത്തിയിട്ട് എടുക്കുന്നതാണെങ്കിൽ നമ്മൾക്കിത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കേടും വരാതെ നമ്മൾക്ക് നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കാം. അപ്പം നമ്മളത് ഉപയോഗിക്കുന്നതിലും 2 മണിക്കൂർ മുൻപ് ഫ്രീസറിൽ നിന്നൊന്ന് എടുത്ത് വെച്ചാൽ മതി.
ഇനി നമ്മൾക്ക് നന്നായിട്ട് ഉടഞ്ഞു കഴിഞ്ഞിട്ടുള്ള പഴമൊക്കെ ചെയ്യാനുള്ളൊരു ടിപ്സാണ് കാണിക്കുന്നത്. ഇതേപോലെ നമ്മളുടെ പഴമൊക്കെ ഇതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. എത്ര പഴമുണ്ടെങ്കിലും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾക്കിതേപോലെ വലിയൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ പഴം അതിലിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾക്കിതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഉടഞ്ഞ പഴമാണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ വെക്കുമ്പോഴത്തേക്കും തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരും. അപ്പോൾ നമ്മളുടെ ഈ ഒരു വെള്ളവും അതേപോലെ തന്നെ ഈ നെയ്യും കൂടെ ആവുമ്പോൾ തന്നെ നന്നായിട്ട് നമ്മളുടെ പഴം സെറ്റായി വരും. ഞാനിതിലേക്ക് കുറച്ച് ഷുഗർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഷുഗർ ആഡ് ചെയ്തില്ലെങ്കിലും ഒരു കേടും വരില്ല. ഇതേപോലെ നമ്മളുടെ പഴത്തിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് നമ്മൾ വേവിച്ച് ഉടച്ച് ആക്കി നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് കണ്ടെയ്നറിലോ അതല്ലെങ്കിൽ നമ്മൾക്ക് ഇതേപോലെ കവറിലോ ആക്കി വെച്ചാൽ നമുക്ക് ഏത് ടൈമും നമ്മൾക്ക് ഉന്നക്കായ ഉണ്ടാക്കാനായാലും അതും വെച്ചിട്ട് സുഖിയൻ ഉണ്ടാക്കാം, അതേപോലെ ചേമ്പപ്പം ഉണ്ടാക്കാം, കിണ്ണത്തപ്പം ഉണ്ടാക്കാം. എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ഈ ഒരു പഴം വെച്ച് നമുക്ക് ചെയ്യാം. ഒരു കേടും വരില്ല. എത്ര വർഷം വേണമെങ്കിലും നമ്മൾക്ക് ഈ പഴം കേട് കൂടാതെ എടുക്കാം. അപ്പം ഞാനിത് രണ്ട് ഭാഗമാക്കിയിട്ടാണ് ഈ കവറിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് രണ്ട് ഭാഗമാക്കി വെച്ചത്. അപ്പോൾ ഒറ്റ ഭാഗമായിട്ട് വെക്കുമ്പോൾ നമുക്ക് അത്രയും നമുക്ക് ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതേപോലെ രണ്ട് ഭാഗമാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഇന്ന് ഞാൻ ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്ന് ഞാനതൊന്ന് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാനെടുത്ത് 1.5 മണിക്കൂറായി ഞാനിത് പുറത്ത് വെച്ചിരുന്നു. ഇപ്പോൾ അതേ പഴം ഒരു കേടും കളറൊന്നും മാറിയിട്ടില്ല. നമ്മൾ അപ്പം എടുത്ത പഴം അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്, നല്ല കളറൊക്കെ ആയിട്ട്. അപ്പം ഞാനിത് ഇതുകൊണ്ട് ഇന്ന് ഞാൻ നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളും ഇതേപോലെ റോബസ്റ്റ് പഴമായാലും ചെറുപഴമായാലും നേന്ത്രപ്പഴമായാലും എന്ത് പഴമായാലും കേടാക്കാതെ ഇതേപോലെ നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പഴം കൊണ്ട് ഹൽവ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് അതുകൊണ്ട് ഉണ്ടാക്കാം. ഒരിക്കലും ഒരു കേടും വരില്ല. ഒരു തരി പോലും പഴങ്ങളൊന്നും നമ്മൾക്ക് വേസ്റ്റായി പോവില്ല. അപ്പം നമ്മളുടെ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്കിതൊക്കെ നോക്കിയെടുത്തേക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കുറേയൊക്കെ ചീഞ്ഞ് നമ്മൾ തെങ്ങിൻ്റെ കടയിൽ കൊണ്ടുവന്നിടാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ഒന്നും ചെയ്യണ്ട. നമ്മൾക്ക് ആരെങ്കിലും നിർത്തി നമ്മൾക്കതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഏത് ടൈമും നമുക്കിതെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു കേടും നമുക്ക് കൂടാതെ നമ്മൾക്ക് അടിപൊളിയായിട്ട് പഴംപൊരി കഴിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ടിപ്സ് ഉപകാരപ്പെടും. അപ്പം നമ്മൾക്ക് സാധനങ്ങളൊന്നും വേസ്റ്റ് ചെയ്യാതെ സൂക്ഷിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ പഴങ്ങളും റോബസ്റ്റായാലും എന്ത് പഴമായാലും നമ്മളുടെ വീട്ടിൽ അധികമായിട്ടൊക്കെ ഉണ്ടാവുമ്പോൾ ചീത്തയായി കളയാതെ നമ്മൾക്കിതുപോലെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ കൂടെ കാണിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.